ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ലൊരു ഹെൽത്തി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻ്റ് വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈസി സ്നാക്ക് റെസിപ്പി. അപ്പോൾ ഒട്ടും താമസിക്കുന്നില്ല, ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്കിട്ട് നന്നായിട്ട് കഴുകി ഒന്ന് രണ്ട് മണിക്കൂർ കുതിരാൻ വെക്കുക. റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച പച്ചരി കേട്ടോ. കുതിർന്ന പച്ചരി നന്നായിട്ടൊന്ന് ഡ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചോറ് ചേർത്ത് കൊടുക്കുക. അത് ഏത് ചോറായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങാ ചിരവിയത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണ് ജീരകം പൊടിച്ചത് ഞാൻ ചേർത്തിന് കേട്ടോ, അത് മിസ്സായി പോയതാണ്. അരക്കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കുക. ഒരു കപ്പ് പച്ചരി അരക്കപ്പ് വെള്ളത്തിലാട്ടോ അരച്ചത്. അതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേപോലെ മൂന്നച്ച് വെല്ലം എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ വെല്ലം എന്നാ പറയുക, ശർക്കര. ഇത് ഒരു കപ്പ് വെള്ളത്തിലാണ് ഇതൊന്ന് ഉരുക്കിയെടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു നാടൻ പലഹാരം ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയാട്ടോ ചേർക്കുന്നത്. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങാക്കൊത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ പാനിൽ കിടന്നൊന്ന് ഫ്രൈ ആവട്ടെ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അതൊരു ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് തന്നെ ഒരു അര ടീ ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു നേന്ത്രപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തത് ഞാനിതിലേക്ക് ചേർത്തിട്ട് ഒരു ടീസ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഇതൊരു പഴം നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. ഇനി ഈ ശർക്കര ഉരുക്കിയത് നല്ല ചൂടോട് കൂടി തന്നെ ഞാൻ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ആ ചൂടിൽ തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പച്ചരിയുടെ മിക്സിലേക്ക് ഇട്ടിട്ട് ഒരു കയ്യിൽ കൈ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ മറ്റേ കൈ വെച്ചിട്ട് നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ശർക്കര പാനി നല്ല ചൂട് വേണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിലേക്ക് കുറച്ച് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും പിന്നെ പഴവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് മുകളിൽ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചതാണ്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ, അപ്പക്കാരം, പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു ഒരു ടേബിൾ സ്പൂണ് എള്ളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എള്ള് നന്നായിട്ട് കഴുകിയിട്ട് അതിനെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ടാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അപ്പോൾ ഞാനിത് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വെള്ളയപ്പൊക്കെ ചുടുന്ന ഒരു പാൻ ഉണ്ടല്ലോ, അതാട്ടോ വെച്ചത്. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് ഒന്നോ ഒന്നര തവിയോ ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിലായിട്ട് പഴം വിളയിച്ചതും തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മാവ് ഒഴിക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിം ആയിരിക്കണം. ഒന്ന് രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ലോ ഫ്ലെയിം ആക്കിയിട്ട് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് എന്നിട്ട് അത് തുറന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. മുകൾ ഭാഗം കൂടി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ട്. നല്ല ആരെടുത്ത നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കുക. വളരെ കുറച്ച് വെളിച്ചെണ്ണ മാത്രം ചേർത്താൽ മതി, ഒരു ടീസ്പൂണിൽ കുറവ്. അതിന് മുകളിലായിട്ട് ഒരു തവിയോ ഒന്നര തവിയോ മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നേന്ത്രപ്പഴവും പിന്നെ തേങ്ങാക്കൊത്തും വെച്ചിട്ട് ഒന്ന് മുകൾ ഭാഗത്തുനിന്ന് ഇട്ട് കൊടുക്കുക. ഫസ്റ്റ് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിം ആക്കിയിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. പിന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു നാല് മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.